നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
Rahul Mankoottathil രണ്ടാം ഹർജിക്കായി ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ചത് ഇനി ക്രിസ്മസ് അവധിക്കൊക്കെ ശേഷമാകാം എന്നുള്ള ഒരു ആശ്വാസം ഇപ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തു. പക്ഷേ നമ്മളിന്ന് കണ്ടതാണ് രാവിലെ മാധ്യമങ്ങളിലെല്ലാം രാഹുലിന്റെ വീടിന്റെ മുന്നിൽ തന്നെ പോലീസും മാധ്യമങ്ങളും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതിന്റെ വിധി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ രാഹുലിനെ പൂട്ടാൻ വേണ്ടി പോലീസുകാർ ഇങ്ങനെ ചുറ്റും കാവലായിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ രാഹുൽ രാവിലെ ടൂ വീലറിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന രംഗമൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടു. വലിയൊരു എന്താ പറയുന്നത്, രാഹുലിനറിയാം ഇന്ന വിധിയാണ് വരുന്നത് എന്നുള്ളത് ഒരു പക്ഷേ ആ ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലായി. ഏതായാലും അതുപോലൊക്കെ തന്നെ ഇനി ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ആഘോഷിക്കാം എന്ന് തോന്നുന്നു.
ഓരോ ദിവസവും ഈ രാഹുൽ ചർച്ച അങ്ങ് അന്ന് അവസാനിപ്പിക്കാമെന്ന് കരുതും. പക്ഷേ തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങൾ തന്നെ ഇത് പൊക്കി വലിയൊരു ബിംബമാക്കി നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിടും. അപ്പോൾ രാഹുലിലേക്ക് തന്നെ തിരിയേണ്ടി വരും ഒടുവിൽ. ഇന്നും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടും മാധ്യമങ്ങൾക്കും സി പി എമ്മിനൊന്നും മതിയായില്ലേ?
നമ്മൾ അല്ല, രാഹുൽ ഒരു വല്ലാത്ത പ്രഹേളികയായിട്ട് അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആളുകൾക്കൊന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് ഈ ഹൈക്കോടതിയിൽ ഏതാണ് കേസ് എന്ന് പരിഗണിച്ചത്. അപ്പോൾ രണ്ട് കേസുകളുണ്ട് ഹൈക്കോടതിയുടെ പരിഗണനയിൽ. രണ്ട് കേസും പതിനഞ്ചാം തീയതി പരിഗണിക്കുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. ഒന്ന്, രണ്ട് പരാതികളിന്മേലെടുത്ത എഫ് ഐ ആർ. ആദ്യ പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. വളരെ മിന്നൽ വേഗതയിൽ സർജിക്കൽ സ്ട്രൈക്ക് എന്നതുപോലെ എസ് ഐ ടിയെ ഫോം ചെയ്ത് രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ എഫ് ഐ ആർ. ആ F I R Thiruvananthapuram sessions കോടതി രാഹുൽ ഒരു അപ്പീൽ നൽകിയെങ്കിലും, ഹർജി അപ്പീൽ നൽകി, ഹർജിക്ക് വേണ്ടി ഒരു അപേക്ഷ നൽകി, ജാമ്യത്തിന് വേണ്ടി ഒരു അപേക്ഷ നൽകിയെങ്കിലും ആ ജാമ്യ ഹർജി തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി തള്ളിക്കളഞ്ഞു. പക്ഷേ ആ ജാമ്യ ഹർജി തള്ളിക്കളയുമ്പോൾ അതിൽ എല്ലാ വസ്തുതകളും കൃത്യമായി വിവരിച്ചിരുന്നു. ഒരു കാരണവശാലും ബലാത്സംഗം നിലനിൽക്കില്ല, രാഹുലും ആ പെൺകുട്ടിയും തമ്മിലുള്ളത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്. ഇത്തരം വലിയ പോയിന്റുകൾ ആ വിധിന്യായത്തിലുണ്ടായിരുന്നു. എല്ലാറ്റിനും ഒടുവിൽ ഗർഭഛിദ്രത്തിൻ്റെ കാര്യത്തിൽ കോടതി ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നും ആദ്യത്തെ എഫ് ഐ ആറിൽ രാഹുലിന് ജാമ്യം ലഭിക്കാതെ വന്നത്. തുടർന്ന് രണ്ടാം ജാമ്യ ഹർജിയുമായി നേരെ അപ്പീലുമായി നേരെ ഹൈക്കോടതിയിലേക്ക് രാഹുലിൻ്റെ അഭിഭാഷകൻ പാഞ്ഞു. നമ്മൾ കണ്ടതാണ് എസ് രാജീവ് എന്ന കോടതിയുടെ ഒരു വ്യക്തമായ ഉത്തരവ് നേടിയെടുക്കുന്നതിൽ രാജീവ് വിജയിച്ചു. കേസ് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് പതിനഞ്ചാം തീയതി പരിഗണിക്കും. അതുവരെ ഈ കേസിൽ തീർപ്പുണ്ടാകുന്നതുവരെ രാഹുലിൻ്റെ അറസ്റ്റ് പാടില്ല. ഇതായിരുന്നു അന്ന് ഹൈക്കോടതിയുടെ ആദ്യത്തെ വിധി. രണ്ടാമത്തെ എഫ് ഐ ആർ രണ്ടാ രണ്ടാമത്തെ എഫ് ഐ ആർ അതും തട്ടിക്കൂട്ടിയ ഒരു എഫ് ഐ ആർ ആണ്. കെ പി സി സി അധ്യക്ഷന് രണ്ടാം അതിജീവിത ഫോർവേഡ് ചെയ്ത ഒരു ഇമെയിൽ, ആദ്യം ഊരും പേരും ഒന്നുമില്ല. പക്ഷെ പിന്നീട് ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിക്കുന്നു.
ക്രൈംബ്രാഞ്ച് കോടതിക്ക് മുൻപിൽ പറഞ്ഞത് വളരെ വലിയൊരു കുറ്റകൃത്യമാണ് Rahul Mankoottathil നടത്തിയിരിക്കുന്നത്, ബലാത്സംഗം, അതിക്രൂരമായ ബലാത്സംഗം, പിന്നീട് ആ പെൺകുട്ടിയെ മൃദുപ്രായയാക്കി എന്നൊക്കെയാണ് വളരെ വിശദമാക്കിയ ഒരു എഫ് I R ആണ്. പക്ഷേ ആ എഫ് I R എടുത്ത് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ചവിറ്റുകുട്ടയിലെറിഞ്ഞു. കാരണം എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കുറ്റങ്ങളും അത് നിലനിൽക്കുന്നതല്ല എന്ന് കോടതി സവിസ്തരം ആ വിധിന്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം ആ വിധിന്യായത്തിലൂടെ നമുക്ക് കണ്ണോടിക്ക കണ്ണോടിക്കുമ്പോൾ മനസ്സിലാവും അവിടെ ബലാത്സംഗം നടന്നിട്ടില്ല. കാരണം ബലാത്സംഗമായിരുന്നു മുഖ്യ കുറ്റാരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ബലാത്സംഗം നടക്കാത്തത് കൊണ്ട് തന്നെ രാഹുലിനെ ഒരു വിധത്തിലും പ്രതിയായി കോടതി പോലും കാണുന്നില്ല, കുറ്റക്കാരനായി, പ്രതി പ്രതിപട്ടികയിലുണ്ട്, കുറ്റക്കാരനായി കാണുന്നില്ല. പക്ഷേ കോടതി ചെറിയ ചില നിരീക്ഷണങ്ങൾ ആ വിധിന്യായത്തിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ നൽകി രാഹുലിനെ പെട്ടെന്ന് പൂട്ടാൻ കഴിയുമോ? അതായിരുന്നു സർക്കാരിൻ്റെ ഒരു കണക്കുകൂട്ടൽ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്നാണ് രാഹുലിന് ജില്ലാ സെഷൻസ് കോടതി ജാമ്യം നൽകിയത്. തൊട്ടടുത്ത ദിവസം വോട്ടെടുപ്പിൻ്റെ അന്ന് രാഹുൽ പാലക്കാടെത്തി വോട്ട് ചെയ്തു. വളരെ വീരോചിതമായ സ്വീകരണം അവിടെ കെട്ടി ബൊക്കെ നൽകി സ്വീകരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഓടിക്കൂടുന്നു. മറുവശത്ത് D Y F I B J P പ്രവർത്തകർ കോഴിയുടെ സ്റ്റിക്കറും തൊട്ടിലുമൊക്കെയായി വന്ന് പരിഹസിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഓടിക്കൂടിയ മാധ്യമ പ്രവർത്തകരെ പരിഹസിച്ച് തൊട്ടടുത്ത ഒരു ആശുപത്രിയുടെ ക്യാൻറ്റീനിൽ കയറി ഇനി എന്താ പരിപാടി എന്ന് ഒരു ചാനൽ റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ ചായ കുടിക്കുകയാണെന്ന് പറഞ്ഞു. ഊതി ഊതി മാധ്യമങ്ങളെയൊക്കെ ഊതി ഊതി ചായ കുടിച്ച് പിന്നീട് എസ് രാജീവിനെ വടക്കം പരവൂരിലെ വീട്ടിലെത്തി കണ്ട് അടൂരിലേക്ക് തിരിക്കുന്ന രാഹുലിനെ കണ്ടാൽ അന്ന് തന്നെ ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു, ഇവൻ്റെ ഈ പോക്ക് ഞങ്ങൾ അധികം നടത്തിക്കുകയല്ല, ഇവനെ അധികം ഇതുപോലെ ഒരു വീരനായി ഇവിടെ വാഴാൻ അനുവദിക്കില്ല എന്ന്. ഭരണകൂടം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ രാഹുലിനെ പിന്നീട് വെല്ലുവിളിച്ചു. രാഹുലിന് ജാമ്യം അനുവദിച്ച അതേ ദിവസം തന്നെയാണ്, ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ച അതേ ദിവസം തന്നെയാണ് പിണറായി വിജയൻ സ്ത്രീ ലമ്പടൻ എന്ന് വിളിച്ച് രാഹുലിനെ പരിഹസിച്ചത്, ലൈംഗിക വൈകൃതക്കാരൻ എന്ന് വിളിച്ച് പരിഹസിച്ചത്. അപ്പോൾ പിണറായി തന്നെ നേർക്ക് നേർ കളത്തിലിറങ്ങി രാഹുലിനെ വെല്ലുവിളിക്കുകയായിരുന്നു ചെയ്തത്. ആ വെല്ലുവിളി സ്വയം ഏറ്റെടുത്ത രാഹുൽ അടൂരിലേക്ക് തിരിക്കുന്നു. അടൂരിലെത്തി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇനി ഞാൻ ഒളിവിൽ പോകില്ല, ഹൈക്കോടതി വിധി എന്തായാലും അത് അംഗീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഹൈക്കോടതി എനിക്ക് ജാമ്യം നിഷേധിച്ചാൽ ഞാൻ പോലീസിന് മുന്നിലേക്ക് കടന്നു ചെല്ലുമെന്ന് രാഹുൽ പറയുന്നു. അതുകൊണ്ടാണ് ഇന്ന് എല്ലാ കണ്ണുകളും രാഹുലിലേക്ക് തിരിഞ്ഞത്. ഹൈക്കോടതിയിൽ നിന്ന് ഏതെങ്കിലും തലത്തിൽ ഇന്ന് ഒരു പ്രതികൂല വിധി പുറത്തേക്ക് വന്നാൽ രാഹുലിനെ ഉടൻ തന്നെ കൊടുക്കാമെന്ന് എസ് I T കരുതി. അതുകൊണ്ട് അവർ രാഹുലിൻ്റെ അടൂരിനെ വീടിന് വട്ടം വെച്ചു. മാധ്യമപ്രവർത്തകർ രണ്ട് ദിവസമായി രാഹുൽ നടത്തിയ ആഘോഷം ഇന്ന് വീണുടയും എന്ന് സ്വപ്നം കണ്ടു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ക്യാമറ സംവിധാനങ്ങളുമായി ആ വീടിന് ചുറ്റും അണിനിരന്നു. എല്ലാറ്റിനും ഒടുവിൽ ഹൈക്കോടതി ഈ കേസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം നമുക്ക് നടത്താനുള്ളത്. വളരെ അടിയന്തര പ്രാധാന്യത്തോടെ സർക്കാർ ഇത്തരമൊരു അപ്പീൽ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി അതിന് യാതൊരുവിധ പ്രാധാന്യവും ഇന്ന് കൊടുത്തില്ല. കാരണം ഇന്ന് പതിനഞ്ചാം തീയതി ആയതേ ഉള്ളൂ. നമുക്ക് ക്രിസ്മസിന് ശേഷം പരിഗണിക്കാം. അതായത് ക്രിസ്മസ് അവധിയൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ജനുവരി അഞ്ചാം തീയതി.
അല്ല, ഇതിപ്പോൾ ഈ ബലാത്സംഗം അടക്കമുള്ള വലിയ ഒരു ആരോപണമാണ് ആ രണ്ടാമത്തെ ഹർജിയിൽ. ഒരു പക്ഷേ അത്രയും വലിയ ഒരു കാര്യഗൗരവമുള്ള ഒരു വിഷയമായിരുന്നെങ്കിൽ ഉടൻ തന്നെ അത് പരിഗണിക്കുകയും ഈ പറഞ്ഞതുപോലെ ജാമ്യം നിർത്തലാക്കുകയും അറസ്റ്റിന് ഓർഡർ ചെയ്യുകയും ചെയ്യുമായിരുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അല്ലെ, ഹൈക്കോടതി ഇതിന് യാതൊരുവിധ പ്രാധാന്യവും കൊടുത്തില്ല എന്നതിൽ നിന്ന് തന്നെ ഈ കേസ് ഏറ്റവും ദുർബലമാണെന്ന് നമുക്ക് മനസ്സിലാകാം. ഈ രണ്ടാമത്തെ കേസ് തട്ടിക്കൂട്ടിയെടുത്തതാണ്. അതിന് കോൺഗ്രസിനും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഭാഗ്യത്തിന് കോൺഗ്രസ് ഈ നീ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു മിന്നുന്ന ജയം കാഴ്ചവെച്ചത് കൊണ്ട് അതിലേക്കിപ്പോൾ മാധ്യമ ശ്രദ്ധയോ അവർക്കെതിരെയുള്ള വിമർശനങ്ങളിലേക്കോ കാര്യങ്ങൾ ചെന്നെത്തുന്നില്ല. എങ്കിൽ കോൺഗ്രസ് ചെയ്ത ഒരു വലിയ പാതകം തന്നെയായിരുന്നു രാഹുലിനോട് ഊരും പേരും ഇല്ലാത്ത ഒരു ഊമക്കത്ത് ഇമെയിലിൽ ലഭിച്ചതിന് തൊട്ടു പിന്നാലെ അതെടുത്ത് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുന്നു. പിണറായി വിജയനോട് രാഹുലിൻ്റെ ജാമ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പിണറായി പറഞ്ഞൊരു മറുപടിയുണ്ട്, അത് കോൺഗ്രസ് അധ്യക്ഷൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൊടുത്ത പരാതിയാണെന്ന്. അപ്പോൾ കോൺഗ്രസ് തന്നെ തങ്ങളുടെ ഒരു സഹപ്രവർത്തകരെതിരെ കൊടുത്ത പരാതി എന്ന നിലയിലാണ് ഇടതുപക്ഷം അതിനെ വിശദീകരിച്ചത്. ഇവിടെ ഈ രാഹുലിന് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുകൂല പ്രതികരണം ലഭിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. രാഹുലിനെതിരെ അത്ര വലിയൊരു ജനവികാരം നമുക്ക് കാണാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണവും. അതായത് ഈ കേസുകളൊക്കെ, ഈ രണ്ട് കേസും നമ്മൾ ധാർമ്മികമായി നോക്കുമ്പോൾ അതിൽ ഒരുപാട് ശരികേടുകളുണ്ടാവാം, അല്ലെങ്കിൽ സദാചാരപരമായി. പക്ഷെ മറുവശത്ത് ഇയാളൊരു അവിവാഹിതനാണ്. ഇയാളുടെ ജീവിതത്തിലെ, വ്യക്തി ജീവിതത്തിലെ ചില ബന്ധങ്ങൾ, അതിലെ രണ്ട് ബന്ധങ്ങളാണ് ഇപ്പോൾ നമ്മൾ അടുത്ത് കേൾക്കുന്നത്. ഈ രണ്ട് ബന്ധങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ, സാധാരണ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ ഒരു വിവാഹമോചനത്തിന് ഭാര്യ കൊടുക്കുന്ന പരാതിയിൽ എന്തൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ കൂടി ഉൾപ്പെടുത്തും. ഭർത്താവിൻ്റെ അവിഹിതം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഫോണിൽ കണ്ട മെസ്സേജുകൾ, അങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ, പിന്നീട് പീഡനങ്ങൾ, മറ്റ് പലവിധ ആരോപണങ്ങൾ ഉയർത്തും. അതുപോലെ തന്നെ ഒരു പ്രണയ തകർച്ചയിൽ ഒരു സ്ത്രീ പുരുഷനെതിരെ അതിരൂക്ഷമായ പരാതികൾ ഉന്നയിക്കും. താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് പറയും, താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് പറയും, തന്നെ പല തലങ്ങളിൽ പീഡിപ്പിച്ചു എന്ന് പറയും. അപ്പോൾ നമുക്കതിലെ വസ്തുതകൾ മനസ്സിലാക്കണമെങ്കിൽ ഒരു സത്യസന്ധമായ അന്വേഷണം വേണം. അതെപ്പോഴും ചെയ്യേണ്ടത് പോലീസ് സംവിധാനമാണ്. പോലീസ് സംവിധാനം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തുമെന്ന് നമുക്ക് കരുതാൻ വയ്യ. അതിനുള്ള കാരണം അത് ഒരു ഭരണകൂടത്തിൻ്റെ കയ്യാളാണ്.
ഇവിടെ സാധാരണ ഒരു കേസിൻ്റെ തലത്തിലല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിനെ നമ്മൾ കാണേണ്ടത്. സാധാരണ ഒരു പീഡനം നടന്നാൽ, ഒരു ബലാത്സംഗം നടന്നാൽ ആ പെൺകുട്ടി രണ്ട് ബന്ധുക്കളെയൊക്കെ കൂട്ടി നേരെ അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും, ഒരു പരാതി എഴുതി കൊടുക്കും. പോലീസ് ആ പരാതിയിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തും. കാരണം നാളെ ഈ പുരുഷനായാലും സ്ത്രീയായാലും മേൽക്കോടതികളിലേക്ക് പോകാം, അല്ലെങ്കിൽ പോലീസിന് മേലെന്തെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കാം. അതുകൊണ്ട് ഇത് സൂക്ഷ്മതയോടെ പഠിച്ച് എഫ് I R register ചെയ്യുന്നതിന് മുൻപ് ആ കേസിനെക്കുറിച്ച് ഒരു ബേസിക്സ് എങ്കിലും പോലീസ് മനസ്സിലാക്കിയിരിക്കും. എഫ് I ആറിൽ രേഖപ്പെടുത്തുന്ന കാര്യങ്ങൾ പോലും ഏറെക്കുറെ വസ്തുതാപരമായിരിക്കാം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്. പിന്നെ ഈ സ്ത്രീകളുടെ പരാതിയിൽ പോലീസ് വലിയ റിസ്ക് ഒന്നും എടുക്കില്ല. നേരെ അങ്ങ് പരാതി എഫ് I R ഇട്ട് കേസന്വേഷണം സ്ട്രെയിറ്റായിട്ട് തുടങ്ങും. പിന്നെ നാളുകളിൽ പോലീസിനൊരു പ്രതിസന്ധിയോ പ്രശ്നമോ ഉണ്ടാവാതിരിക്കാൻ. അതാണ് സാധാരണ ഒരു പരാതിയുടെ മേൽ പോലീസിൻ്റെ കീഴ്വഴക്കം, പോലീസ് അന്വേഷണത്തിൻ്റെ ഒരു കീഴ്വഴക്കം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ രാഹുലിനെതിരെ ആദ്യം അശരീരിയാണ് നമ്മൾ കേട്ടത്. ഇപ്പം വിവിധ ചാനലുകളിൽ ആരോപണങ്ങളങ്ങ് ഒരു പെരുമഴ പോലെ അങ്ങ് പെയ്യിക്കുന്നു. ശബ്ദരേഖകൾ, വാട്സാപ്പ് ചാറ്റുകൾ, ഇത്തരം സംഭവങ്ങൾ പല മാധ്യമങ്ങളിൽ നിറയ്ക്കുന്നു. പല മാധ്യമങ്ങളെന്ന് പോലും പറയത്തില്ല, ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ കട്ടയ്ക്കങ്ങിറങ്ങുന്നു. അതിനുശേഷം വലിയ സൈബർ ആക്രമണം. പിന്നീടിത് നിശബ്ദമായി നിൽക്കുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തതിന് തൊട്ടു പിന്നാലെ വീണ്ടും ഈ ആരോപണങ്ങൾ അശരീരി പോലെ മുഴങ്ങുന്നു. എല്ലാറ്റിനും ഒടുവിൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് വെറും പതിനഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരു അതിജീവിതയെ കൂട്ടി ആരൊക്കെയോ മുഖ്യമന്ത്രിയുടെ അടുക്കലേക്ക് എത്തുന്നു. മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഒരു അഞ്ചു മണിയോടെയാണ് പരാതി കിട്ടിയതെങ്കിൽ മണിക്കൂറുകൾക്കകം കേരളം നടുങ്ങുന്ന തലത്തിലേക്കുള്ളൊരു അന്വേഷണം, ഒരു എസ് ഐ ടിക്ക് രൂപം കൊടുക്കുന്നു. ഈ പോലീസ് അന്വേഷണ സംവിധാനം Thiruvananthapuram police city Thiruvananthapuram city police കമ്മീഷണറുടെ കീഴിലാണ് ഈ അന്വേഷണ സംവിധാനം. അവർ കാടടച്ച് പുറത്തേക്കിറങ്ങുന്നു. മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയ പരാതി, ആ പരാതിയിന്മേൽ ഒരു വസ്തുതാപരമായ അന്വേഷണത്തിന് പോലും പോലീസ് മുതിർന്നില്ല. അതിനു മുൻപ് തന്നെ എഫ് I R ചാർത്തി കൊടുത്തു. പോലീസ് സംഘം രാഹുലിന് പിന്നാലെ തമിഴ്നാട്ടിലേക്ക്, കർണാടകയിലേക്ക് അതിഭീകരമായ രാഹുൽ വേട്ട. ഇതോടെ ജനം തിരിച്ചറിഞ്ഞു, ഇവിടെ ഒരിക്കലും പോലീസിൽ നിന്നൊരു നീതി ലഭിക്കില്ല. കാരണം പോലീസിന് ചില ഡിക്റ്റേഷനുകൾ കൊടുക്കുകയാണ് ഈ സർക്കാർ ഭരണകൂടം. പക്ഷെ ഇപ്പോൾ സർക്കാരിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം അടപടലം പാളി.
അതെ അതെ
അതിൻ്റെ ഉള്ള കാരണം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടാണ്. ഇന്ന് മനോരമ ഒരു കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്, എൺപത് സീറ്റ് യു ഡി എഫിന് കിട്ടുമെന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഏറെക്കുറെ കേരളത്തിലെ കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ പോലും അടുത്ത നിയമസഭ യു ഡി എഫ് ആയിരിക്കുമെന്ന് അവർ ഉറപ്പിച്ച് പറയാൻ തുടങ്ങി. എൻ ഡി എയും വലിയ ഒരു മുന്നേറ്റം ഒരുക്കുന്നുണ്ട്. ഇനി സി പി എം കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് പ്രവചിക്കുന്ന ഒട്ടനവധി രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പോലീസ് എന്ന് പറയുന്നത് എപ്പോഴും ഭരണകൂടത്തിൻ്റെ വാലാട്ടിപ്പട്ടികളെ പോലെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ ഒരുപാടുണ്ട്. അവരൊക്കെ ഇനി ഒന്ന് ചിന്തിക്കും. ഒരു കള്ളക്കേസ് രാഹുലിനെതിരെ വളരെ കാർക്കശ്യത്തോടെ സ്വീകരിച്ചാൽ, അതുമായി മുന്നോട്ട് പോയാൽ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഈ ഭരണം മാറും. അതോടുകൂടി തങ്ങൾക്ക് അധോഗതിയെന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കണക്കൂട്ടാൻ അധികം വെളിവും വെള്ളിയാഴ്ചയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ വലിയ അപകടത്തിലേക്ക് സർക്കാർ പതിച്ചിരിക്കുന്നു. ഇനി പോലീസ് അന്വേഷണ സംഘത്തിൻ്റെ ഒരു അന്വേഷണ രീതി ഉലയും. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നമ്മൾ കാണുന്നത്. ഹൈക്കോടതിക്ക് മനസ്സിലായി ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ കള്ളക്കേസാണ്. അപ്പോൾ കോടതിയിൽ നിൽക്കുന്ന കേസിൻ്റെ സ്വഭാവം മാറും, അവിടെ പൊളിയും. ചുരുക്കത്തിൽ ഇനി സർക്കാരിന് തിരിച്ചടികളുടെ കാലമായിരിക്കും. ആ തിരിച്ചടി രാഹുലിൽ നിന്ന് തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറഞ്ഞു വയ്ക്കാം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ C P M C P ഐക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ശബരിമല വിഷയമടക്കം വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്ന് ഇന്നിപ്പോൾ അവർ നേരത്തെ യോഗം കൂടുന്നുണ്ട്, അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു അവലോകനം നടത്തുന്നുണ്ട്. ഇപ്പോഴാണെന്ന് തോന്നുന്നു വെള്ളിടി പോലെ ഈ എന്ത് വെളിച്ചം കണ്ടത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഒരു പരിധിവരെ ഇതിനെയൊക്കെ കവർ ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ചിരുന്ന സി പി എമ്മിന് വല്ലാത്ത ഇപ്പോൾ അടിപറ അടിപതറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ലേശു ഏശിയിട്ടില്ല. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ തലകുമ്പിടേണ്ടുന്ന അവസ്ഥയാണ്. കാരണം വല്ലാണ്ട് ഒരു ഒരു ഒരാളെ പിച്ചിക്കീറുന്നതിനൊരു പരിധിയുണ്ടല്ലോ. പക്ഷേ ഇത് പുറകെ നടന്ന് ഇന്ന് പോലും രാവിലെ മുതൽ മാധ്യമങ്ങൾ രാഹുലിന്റെ വീടിന്റെ മുന്നിലാണ്. രാഹുൽ പോകുന്നുണ്ടോ, രാഹുൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ, രാഹുൽ കഴിക്കുന്നുണ്ടോ, രാഹുൽ പാലക്കാട്ടേക്ക് പോകുന്നുണ്ടോ. അപ്പൊ ഇതിന് കഴിഞ്ഞ ദിവസം എനിക്ക് രസകരമായി തോന്നിയത്, രാഹുൽ കാറിനകത്ത് ഇരുന്നിട്ട് എങ്ങോട്ടാ രാഹുൽ പോകുന്നത്, വരൂ ട്രേസ് ചെയ്യൂ എന്നെ, ചായ കുടിച്ചോണ്ടിരിക്കുന്നത്, അതൊക്കെ ഇപ്പൊ ട്രോളായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ എന്ന് പറയുന്ന ഒരു പരിധി വരെ ഒരു മനുഷ്യനില്ലാണ്ട് ആയിപ്പോയി, അതിൽ നിന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ ഇതൊന്നും ഒരു ചർച്ചയല്ല, ജനത്തിന് വേണ്ടുന്ന മറ്റുള്ള ചില വിഷയങ്ങളാണ്, അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇനിയും സി പി എം മാറിയില്ലെങ്കിൽ ഇത് ബംഗാളിലും ത്രിപുരയിലും പോലെ കേരളത്തിലും സംഭവിക്കില്ലേ?
അതല്ലേ, കാലാകാലങ്ങളായി കേരളത്തിൽ ഇവർ പയറ്റുന്ന ഒരു തന്ത്രമുണ്ട്. തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ ഈ പെണ്ണ് കേസ്, ഈ നാറ്റക്കേസ്, നമ്മുടെ ഈ ഏതോ സിനിമയൊക്കെ ശങ്കരാടിയുടെ ഒരു ഡയലോഗ് പോലെ ഏതെങ്കിലും ഗർഭക്കേസ് മുഖ്യ നേതാക്കന്മാരുടെ തലയിൽ വയ്ക്കുക.
അതെ അതെ ആ
ഇതിനു മുമ്പ് നമ്മൾ സോളാർ സരിത കേസ് കേട്ടു, അതിനു മുമ്പ് ഒരു തങ്കമണി കേസ്, സൂര്യനെല്ലി കേസ്, അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിൽ തങ്കമണി പിന്നെ കുറച്ചൊരു ക്രൂരതയുണ്ട്, നമുക്കതിനെ ഇതിലേക്ക് ഒരു സമാനമായി ചിത്രീകരിക്കാൻ കഴിയില്ല.
അതെ
പക്ഷേ സൂര്യനെല്ലി കേസിലൊക്കെ അതിഭയാനകമായ ക്രൂരതയുണ്ട്.
അതെ അതെ
പക്ഷേ ആ ക്രൂരതയ്ക്കപ്പുറം അതിനെയൊക്കെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. ഈ രാഹുൽ മാങ്കൂട്ടം കേസിൽ അതുതന്നെയാണ് സി പി എമ്മിന് പറ്റിയ പിഴവ്. ഗൗരവത്തോടെ അവർ സംസാരിക്കേണ്ട പല വിഷയങ്ങളും അവർ സംസാരിച്ചില്ല. ഇപ്പോൾ അവർ അവർക്കിടയിൽ തന്നെ വലിയ ചർച്ച നടക്കുന്നു സി പി എമ്മിനുള്ളിൽ. സംസ്ഥാനത്തിൻ്റെ വികസന നേട്ടങ്ങൾ ചർച്ചയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
സംസ്ഥാനത്ത് ഈ ഭരണം കൊണ്ടുവന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പാർട്ടിക്കാരുടെയും പാർട്ടി നേതാക്കളുടെയും ഒക്കെ ശ്രദ്ധ പൂർണ്ണമായി രാഹുലിലേക്ക് തിരിഞ്ഞു. അപ്പോൾ രാഷ്ട്രീയമായി വലിയൊരു മടയത്തരമാണ് സി പി എം കാട്ടിയത്. സി പി എമ്മിന് തങ്ങളുടെ ആക്രമണമുന ഈ പെണ്ണുകേസിലേക്ക് തിരിച്ചപ്പോൾ നമുക്കറിയാം, നഗരസഭകൾ, ആറ് നഗരസഭകളിൽ നാലെണ്ണം യു ഡി എഫ് പിടിച്ചെടുത്തു.
അതെ
കോഴിക്കോട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി, പക്ഷെ പ്രയോജനമില്ല. അവിടെ എൻ ഡി എ ശക്തമായ നില ഉറപ്പിച്ചു. മുനിസിപ്പാലിറ്റികൾ ബഹുഭൂരിപക്ഷവും യു ഡി എഫ് തൂത്തുവാരി. എൻ ഡി എയും വലിയ തോതിൽ പല സ്ഥലങ്ങളിലും രണ്ടാം സ്ഥാനത്തൊക്കെ എത്തി. അപ്പോൾ നഗരസഭകൾ, മുനിസിപ്പാലിറ്റികൾ എന്ന് പറയുന്നതൊരു നഗര കേന്ദ്രീകൃതമായ ജനസമൂഹമാണ്. അവർ കൂടുതൽ പത്രം വായിക്കുന്നു എന്നൊക്കെ നമുക്ക് ധരിക്കാം. പക്ഷേ ഇപ്പോൾ നഗര ഗ്രാമ വ്യത്യാസം കേരളത്തിലില്ല. എങ്കിലും ഒരു നഗരവാസികളെ സംബന്ധിച്ച് അവർ കൂടുതൽ പ്രബുദ്ധത, രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ് എന്നൊരു പൊതുവെ ധാരണയുണ്ട്. മിഥ്യാധാരണയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ നഗരവാസികൾ ഇക്കുറി യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. ഈ നഗരവാസികളുടെ മനസ്സ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാക്കാം. നമുക്ക് ഒരു പുതുതലമുറ ഇപ്പോൾ വോട്ടിങ്ങിലേക്ക് കടന്നു വന്നിരിക്കുന്ന പുതുതലമുറയെ സംബന്ധിച്ച് ഇമാതിരി പെണ്ണുകേസൊന്നും ഏക്കിയല്ല. അതൊക്കെ ഒരു മൂന്നാം ഘട്ട രാഷ്ട്രീയമാണ്.
അതെ
പിന്നെ നമ്മൾ ഓപ്പണായി ജനത്തോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അയാളുടെ വ്യക്തി ജീവിതമാണ്, അയാൾക്ക് രണ്ടോ മൂന്നോ ബന്ധം ഉണ്ടായി കാണും. അപ്പോൾ അവിടെ ബലാത്സംഗം നടന്നു എന്നത് നിയമപരമായി നോക്കുക.
അതെ
നിയമപരമായി അയാൾ ബലാത്സംഗം ചെയ്തിട്ടില്ല എങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു സൗഹൃദം, അതിൻ്റെ പേരിൽ വന്ന ഒരു ലൈംഗിക ബന്ധം, അവർക്കിടയിൽ വന്നൊരു തർക്കം, അതിനെയൊക്കെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ശരിയാണോ? ഇത്തരം ചോദ്യങ്ങളാണ് സമൂഹം ഉയർത്തുന്നത്. ആ ചോദ്യം ന്യായയുക്തമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പാർട്ടിയിൽ തന്നെ സ്വയം വിമർശനങ്ങൾ ഉയരുന്നു. എന്തിനാണ് ഈ രാഹുൽ പോലുള്ള ഗർഭക്കേസ് പിടിച്ചത്? നമുക്ക് എത്രയോ വളരെ പോസിറ്റീവായിട്ടുള്ള വിഷയങ്ങളിലൂന്നി ചർച്ച കൊണ്ടുപോകാമായിരുന്നല്ലോ എന്നൊക്കെ അവർ സംസാരിക്കുന്നു. മറുവശത്ത് യു ഡി എഫ് ഇത് വലിയൊരു ആയുധമാക്കി.
അതെ
സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടി രാഹുൽ വിഷയം എടുത്തിട്ടു എന്നുള്ളൊരു പ്രചരണം അവർ കൊഴുപ്പിച്ചു. പിന്നെ ആദ്യം തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്തു, രണ്ടാമത് പുറത്താക്കിക്കൊണ്ട് തങ്ങൾക്കിതിൽ ബന്ധമില്ല എന്ന് പറഞ്ഞു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ രാഷ്ട്രീയമായി നോക്കുമ്പോൾ രാഹുലിനോട് നീതിയൊന്നും കാട്ടിയില്ല. എന്നാൽ രാഹുലിനെ തള്ളിയിട്ട് അവർക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിഞ്ഞു. സാറിന് പെൻഗിനൊക്കെ ഒരു വലിയ തടാകത്തിന് കരയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇവരെ ആക്രമിക്കുന്ന ഹിംസ്രജീവികളുണ്ട്. അത്തരം എന്തെങ്കിലും ജീവികളുണ്ടോ എന്നറിയാൻ ഒരു പെൻഗിൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതിന് ഇതുങ്ങൾ തള്ളിയിടും. അത് പൊങ്ങി വന്നാൽ മാത്രമേ എല്ലാം കൂടെ കൂട്ടത്തോടെ ചാടുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ രാഹുലിനെ അവരങ്ങ് തള്ളിയിട്ടു. അതിനെ എല്ലാവരും കൂടെ വലിച്ചു കീറി പപ്പും പൂടയും പറിച്ചു. ആദ്യം ആ സസ്പെൻഷൻ ഒരു തള്ളിയിടലായിരുന്നു.
അപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ കരുതി ഇനി ഇയാളുടെ കാര്യം പോക്കാണ്, അയാളെ രക്ഷിക്കാൻ ആരെങ്കിലും ചാടിയ അവനെയും മറ്റവർ ശരിപ്പെടുത്തും എന്ന് പറഞ്ഞ് രാഹുലുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്നിങ്ങ് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ്. എന്തായാലും കോൺഗ്രസ് ഒരു ആൾക്കൂട്ട പാർട്ടി ആയതുകൊണ്ട് ഇത്തരം ആൾക്കൂട്ട വിചാരണങ്ങളൊക്കെ പൊതുവെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. കാരണം കോൺഗ്രസിൻ്റെ ഒരു
വേറെ സോഷ്യൽ മീഡിയയിലടക്കം പറഞ്ഞ രാഹുലിനും വല്ലാണ്ട് തൊലിക്കെട്ടിയാണെന്നാ, അപാര തൊലിക്കെട്ടി എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ മാനസികമായിട്ട് വലിയൊരു ശക്തനായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മാധ്യമങ്ങളുടെ മുന്നിലായാലും ഇത്രയേറെ മറ്റാരെങ്കിലും ആയിരുന്നു എപ്പോഴേ തളർന്നു പോയേനെ.
അല്ല തൊലിക്കെട്ടി കൂടുതലാണ്.
പക്ഷേ
ആ തൊലിക്കെട്ടിയുടെ ബലത്തിലാണ് ഇപ്പോൾ രാഹുലെ പിടിച്ച് പിടിച്ചു നിൽക്കുന്നത്.
ഇപ്പോഴും നിൽക്കുന്ന ആ ചിരിയൊന്നും മായാതെ ഇപ്പോഴും പിടിച്ചിരിക്കും.
കാരണം ഇമ്മാതിരി പണി കാട്ടിയിട്ട് ഇപ്പോഴും ഇതുപോലെ നിൽക്കണമെങ്കിൽ ആ തൊലിക്കെട്ടി ഒരു ഒന്നൊന്നര തൊലിക്കെട്ടിയാണ്.
അതെ
പക്ഷെ അത്തരം തൊലിക്കെട്ടി ഉള്ളവരെ ഇപ്പോൾ ഈ പിണറായി വിജയന് മുന്നിൽ പിടിച്ചു നിൽക്കൂ. ആ ഒരു യാഥാർത്ഥ്യ ബോധമാണ് ജനം കാട്ടുന്നത്.
അതെ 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 അതെ
കാരണം ഇപ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കൾ കട്ടയ്ക്ക് തൊലിക്കെട്ടി കാട്ടി പിണറായിക്കെതിരെ യുദ്ധം ചെയ്ത് വിജയിച്ചു വന്നൊന്നുമല്ല. ഇത് ഒരു ഭരണവിരുദ്ധത അങ്ങ് ആളിക്കത്തി ജനമെല്ലാം പോയി പിണറായിക്കെതിരെ വോട്ട് ചെയ്തു. അത് യു ഡി എഫിൻ്റെ വോട്ട് പെട്ടിയിൽ വീണു.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു ക്രെഡിറ്റ് തീർച്ചയായിട്ടും അവർക്ക് പോസിറ്റീവാണ്. എങ്കിലും ഇത് ഈ പറഞ്ഞതുപോലെ തൊലിക്കെട്ടിയുടെ മികവൊന്നുമല്ല. പിണറായി വിജയനെതിരെ നല്ല തൊലിക്കെട്ടിയോടെ പോരാടിയ രാഹുലിനെ ജനം ഇപ്പോഴും അംഗീകരിക്കുന്നത് ആ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിലാണ്.
അതെ അതെ അല്ല, ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരം മാത്രമല്ല, ഈ വൈരുദ്ധ്യങ്ങൾ, രണ്ടാമത്തെ കേസ് ഇത്തരത്തിൽ സെഷൻ കോടതി തന്നെ തള്ളിയത്, ഇതെല്ലാം ഒരുപക്ഷെ ജനങ്ങളുടെ ഇടയിൽ നന്നായിട്ട് അവർ നോക്കുന്നുണ്ട്, നോക്കിക്കാണുന്നുണ്ട് ഈ കേസിന്റെ പോക്കും വരവൊക്കെ. കാരണം ബലാത്സംഗം, പീഡനം എന്നൊക്കെ പറയുമ്പോഴും ഇപ്പുറത്ത് മറുഭാഗത്ത് പറയാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ തെളിവുകളൊന്നും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒരുപക്ഷെ ജനം നോക്കി ഒരാളുടെ സ്വകാര്യതയിൽ ഒരാളെ വല്ലാണ്ട് പിച്ചു കീറുന്നു മാധ്യമങ്ങൾ. ഒരുപാട് മാധ്യമങ്ങൾ ഇതിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തതുകൊണ്ടായിരിക്കും ഇത് പിണറായിക്ക് ഏറ്റവും കൂടുതൽ അടി വന്നത്. ഒരുപക്ഷെ മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ വിട്ടിരുന്നെങ്കിൽ ജനം ഇത് സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്തേനെ. പക്ഷെ മാധ്യമങ്ങൾ ഒരാളെ വലിച്ചു കീറുന്നത് കണ്ടപ്പോൾ ജനങ്ങൾക്ക് തന്നെ തോന്നി ഒരു ഒരു എന്താ ആളോടൊരു എന്താ പറയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ ഒരു ഇതൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തായാലും
അല്ല, മാധ്യമ വാർത്തകൾക്കപ്പുറം കേരളത്തിൽ ശക്തമായൊരു പൊതുബോധമുണ്ട്. ആ പൊതുബോധം സൃഷ്ടിക്കുന്നത്, നമുക്ക് ആ പൊതുബോധം സൃഷ്ടിച്ചെടുക്കാൻ ഒരുപാട് വേദികൾ ഇപ്പോഴുണ്ട്.
അതെ,
സമൂഹ മാധ്യമങ്ങൾ, വാട്സാപ്പ് കൂട്ടായ്മകൾ, ഫേസ്ബുക്ക് കൂട്ടായ്മകൾ, ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം, അങ്ങനെ ഒരുപാട് അവർക്ക് കൂട്ടായ്മകളുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ യുവതയും ഇപ്പോഴത്തെ തലമുറയുമൊക്കെ ആളുകൾ,
മാത്രമല്ല സർ, ആദ്യത്തെ ഒരു ഇമ്പാക്റ്റ് അല്ല ഇപ്പോൾ രാഹുലിന്റെ വിഷയം. ഇന്നിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ അടക്കം ഇന്ന് ഇന്നത്തെ വാർത്ത ഇപ്പോൾ ലൈവ് പോകുമ്പോൾ തന്നെ അതിൻ്റെ കമന്റുകൾ കാണാം, ഒരു പണിയുമില്ലേ എന്ന് മാധ്യമങ്ങളോട് ജനം ചോദിക്കുകയാണ്.
അതെ അതെ
അപ്പം ശരിക്കും പറഞ്ഞാൽ മാധ്യമ ധർമ്മത്തിന് തന്നെ ഒരു ഒരു നീതികേടായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിക്കണം.
അല്ല, ജനത്തിനെല്ലാം അറിയാം ഈ മാധ്യമങ്ങളിൽ എത്ര പേര് നല്ലവർ, ഈ രാഷ്ട്രീയ നേതാക്കളിൽ എത്ര പേര് നല്ലവർ.
അതെന്തോ അതെ അതെ തീർച്ചയായിട്ടും
ഇപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇത്തരം ഇടപെടലുകളൊക്കെ ഉണ്ട്. പിന്നെ കുഴി വീഴുന്നത് ചുരുക്കം. ഇപ്പം രാഹുൽ കുഴി വീണു, അതുകൊണ്ട് അവൻ അനുഭവിക്കുന്നു, കുറച്ചൊക്കെ അനുഭവിക്കട്ടെ.
അതെ, അനുഭവിക്കട്ടെ. ഏതായാലും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതുപോലെ മലയാളികൾ, പ്രബുദ്ധ കേരളത്തിൽ താമസിക്കുന്ന മലയാളികളാണ്, അവർക്കെല്ലാം അറിയാം ജനം എങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പെൺവിഷയം വിട്ടുപിടിക്കുക. ഇനിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇനിയും അതിൽ ഊന്നിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ സി പി എം അധിക നാൾ കേരളത്തിൽ വാഴില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം ഇപ്പോൾ കണ്ടിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തുവാരിയതാണ്. ഒപ്പം എൻ ഡി എ ഒരു ചെറിയ രീതിയിലെങ്കിലും അവർ കയറി വരുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൂടിയാണ്. പ്രതിപക്ഷ സ്ഥാനത്തേക്ക് സി പി എമ്മിന് പകരം അടുത്തത് ബി ജെ പി ആയിരിക്കും എന്നുള്ള ഒരു ചിന്താബോധത്തോടുകൂടി പ്രവർത്തിക്കുക.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.